Urgent Oman and UAE and Qatar എന്നീ രാജ്യങ്ങളിലോട്ട് നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. ഒമാനിലോട്ടും യുഎഇയിലോട്ടും ഖത്തറിലോട്ടുമാണ് നിരവധി അവസരങ്ങൾ വന്നിരിക്കുന്നത്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ 100 ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ് എടുക്കുന്നതിൽ 100 ആൾ ആവശ്യമുണ്ട്. Super market cashier and data entry 12 ആൾ ആവശ്യമുണ്ട്. അക്കൗണ്ടൻറ്റ് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആറാൾ ആവശ്യമുണ്ട്. Bill taker cum customer care executive 15 ആൾ ആവശ്യമുണ്ട്. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ 12 ആൾ ആവശ്യമുണ്ട്. ബുച്ചർ ഫിഷ് കട്ടർ 10 ആൾ ആവശ്യമുണ്ട്. ഡ്രൈവർ UAE licence ആറാൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് കാഷ്യർ 15 ആൾ ആവശ്യമുണ്ട്. Super market and bike delivery boy ആറാൾ ആവശ്യമുണ്ട്. Restaurant driver GCC licence must ആറാൾ ആവശ്യമുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ 12 ആൾ ആവശ്യമുണ്ട്. ടീ മേക്കർ 12 ആൾ ആവശ്യമുണ്ട്. സൗത്ത് ഇന്ത്യൻ കുക്ക് 10 ആൾ ആവശ്യമുണ്ട്. South Indian and Chinese cook 12 ആൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് മാനേജർ ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ 12 ആൾ ആവശ്യമുണ്ട്. വെയിറ്റർ 12 ആൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. വെയിറ്റർ ഫീമെയിൽ 12 ആൾ ആവശ്യമുണ്ട്. എന്നിങ്ങനെയാണ് നിരവധി അവസരങ്ങളാണ് നിരവധി നിരവധി രാജ്യങ്ങളിലോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ റെസ്റ്റോറൻറ്റ് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ബയോഡാറ്റ അയക്കുക. ബയോഡാറ്റ സെൻഡ് വാട്സപ്പ് നമ്പർ, ഈ വാട്സപ്പ് നമ്പറിലോട്ട് സെൻഡ് ചെയ്യുക. 9847623229 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസുമായി കോൺടാക്റ്റ് ചെയ്യുക. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. അപ്പം നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. Okay, thanks.